ഏറ്റവും ഉചിതമായ മാസം റബിയുൽ അവൽ. മാസത്തിന് തന്നെ പേരിന് തന്നെ എന്തൊരാശയമാണ്. റബീ വസന്തം, അവൽ ആദ്യത്തേത്, തീർച്ചയിൽ തീർച്ച ആദ്യത്തെ വസന്തം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാരെ, ഒന്ന് നെഞ്ചിലൊന്ന് കൈവയ്ക്കിൻ, ഒന്ന് നെഞ്ചിലൊന്ന് കൈവച്ചിട്ട് സ്വന്തത്തോട് ചോദിക്കിൻ, ഈ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ എൻ്റെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? തൊട്ടടുത്ത ട്യൂഷൻ സാറിനെ നിങ്ങളാണ് മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. അവനിന്ന് നന്നായി ഫിസിക്സ് അറിയും, അവനിന്ന് നന്നായി മാത്തമാറ്റിക്സിലെ പ്രോബ്ലങ്ങൾ ചെയ്യും, അവൻ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും, അവൻ നന്നായി ഹിന്ദി സംസാരിക്കും, അവൻ വേദികളിൽ നിന്ന് സംസാരിക്കും, പ്രസംഗിക്കും. പക്ഷേ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? ഈ ചോദ്യത്തിന് ഉവ്വ്, യെസ് ആണ് നിങ്ങളുടെ ഹൃദയം ഉത്തരം നൽകുന്നതെങ്കിൽ തീർച്ചയിൽ തീർച്ച വിജയിച്ച മാതാവ്, വിജയിച്ച പിതാവ്. അതല്ല, ഹൃദയത്തിൽ എവിടെയോ അല്ലോ ഞാൻ എന്റെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നാണ് ഉത്തരമെങ്കിൽ ഉമ്മമാരെ നോവണം, ഹൃദയത്തിന്റെ നെഞ്ചകം നോവണം, പരിചയപ്പെടുത്തി കൊടുക്കണം. ആയതുകൊണ്ട് എനിക്ക് ലഭിക്കപ്പെട്ടിട്ടുള്ള ഒരു 20 മിനിറ്റ് നേരമായിരിക്കും ഇനി കൂടെ ഉള്ളത്. പ്രവാചകനിൽ നിന്നും ഒപ്പിയെടുക്കേണ്ട 5 സ്വഭാവങ്ങളെ ഞാനൊന്ന് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ബഹുവന്ദ്യരായ ഗുരുക്കന്മാരെല്ലാം ഈ വേദിയിലിരിക്കുമ്പോ അവർ നിങ്ങൾക്ക് ധാരാളം പാഠങ്ങൾ പറയുമ്പോ അവരുടെ മുന്നിൽ വെച്ച് ഇത് നിങ്ങളോട് പറയാൻ അയോഗ്യനാണ് ഞാൻ, ഇത് നിങ്ങളോട് പറഞ്ഞു തരാൻ തീർച്ചയിൽ തീർച്ച ഒരു യോഗ്യതയും ഇല്ലാത്തവനാണ് ഞാൻ. പക്ഷെ എനിക്ക് അള്ളാഹു നൽകിയ ഒരൊറ്റ യോഗ്യതയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ലോകത്തിൽ എല്ലാ ലോകർ ഇതുവരെ കണ്ടിട്ടുള്ള ഹാതമുൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട് അള്ളാഹു എന്നെ ജനിപ്പിച്ച ആ യോഗ്യതയിൽ നിന്നുകൊണ്ട് മാത്രം നിങ്ങളോട് ഞാൻ ഈ 5 കാര്യങ്ങൾ പറയാം. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, പ്രവാചകരിൽ നിന്നും ഒപ്പിയെടുത്ത് പഠിപ്പിക്കണ്ട മക്കളെ ഓരോരുത്തരെയും തീർച്ചയായും പഠിപ്പിച്ചിരിക്കേണ്ട 5 ഗുണത്തിൽ ആദ്യത്തെ ഗുണം മേക്ക് ദംസെൽഫ്. അവരെ നിങ്ങൾ തീർച്ചയായും പ്രാപ്തമാക്കണം. ടു കോൺക്വർ ദംസെൽഫ്സ്, അവരെ അവർക്ക് കീഴടക്കാൻ പഠിപ്പിക്കണം. ഇതാണ് ആദ്യമായി വേണ്ടത്. ഞാൻ ഞാൻ എന്നെ കീഴടക്കിയവനായിരിക്കണം.
ഞാൻ എന്നെ കീഴടക്കിയവനായിരിക്കണം.
1000 പേരെയോ 10,000 പേരെയോ 2 ലക്ഷം പേരെയോ 5 ലക്ഷം പേരെയോ 5 കോടി ആൾക്കാർ എനിക്ക് പിന്നാലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
1000 പേരെയോ 10,000 പേരെയോ 2 ലക്ഷം പേരെയോ 5 ലക്ഷം പേരെയോ 5 കോടി ആൾക്കാർ എനിക്ക് പിന്നാലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
എന്നെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയണം.
എന്നെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയണം.
Try to conquer yourself.
Try to conquer yourself.
നമ്മളെ ഓരോരുത്തരെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം.
നമ്മളെ ഓരോരുത്തരെയും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയണം.
ശരി എന്ന ഒരു ശരി കണ്ടാൽ അതിലേക്ക് നമ്മുടെ കാലും കയ്യും ഉണരണം.
ശരി എന്ന ഒരു ശരി കണ്ടാൽ അതിലേക്ക് നമ്മുടെ കാലും കൈയും ഉണരണം.
നോ എന്നാണ് പറഞ്ഞിട്ടുണ്ടതെങ്കിൽ ആ നോ ശക്തമാവണം.
നോ എന്നാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നോ ശക്തമാവണം.
അതിനൊരു ചെറിയ ഉദാഹരണം ചെറിയ നേരം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അതിനൊരു ചെറിയ ഉദാഹരണം ചെറിയ നേരം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമിന്റെ ചെറിയ റിസർച്ചുമായി മുന്നോട്ട് പോകുന്ന ഈ വിനീതന്റെ വാക്കുകൾ നിങ്ങൾ ചെവികൾ കൊണ്ട് ആരും കേൾക്കരുത്.
അള്ളാഹുവിന്റെ പരിശുദ്ധ കലാമിന്റെ ചെറിയ റിസർച്ചുമായി മുന്നോട്ട് പോകുന്ന ഈ വിനീതന്റെ വാക്കുകൾ നിങ്ങൾ ചെവികൾ കൊണ്ട് ആരും കേൾക്കരുത്.
ചെവികൾ കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് നമുക്കിന്നു വരെ മാറ്റം വന്നിട്ടില്ല.
ചെവികൾ കൊണ്ട് കേൾക്കുന്നത് കൊണ്ട് നമുക്കിന്നു വരെ മാറ്റം വന്നിട്ടില്ല.
മാറ്റം വരണമെങ്കിൽ കൽബുകൾ കൊണ്ട് കേൾക്കണം.
മാറ്റം വരണമെങ്കിൽ കൽബുകൾ കൊണ്ട് കേൾക്കണം.
അള്ളാഹു അലം നശ്റഹ് ലക സുദറക് എന്ന ഗണത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അലം നശ്റഹ് ലക സുദ്റക എന്ന ഗണത്തിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹൃദയം കൊണ്ട് കേൾക്കാൻ തയ്യാറാവോ നിങ്ങൾ ഓരോരുത്തരും?
ഹൃദയം കൊണ്ട് കേൾക്കാൻ തയ്യാറാവോ നിങ്ങൾ ഓരോരുത്തരും?
തയ്യാറാവോ ഇൻഷാ അല്ലാഹ്?
തയ്യാറാവോ?
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ?
എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്നില്ലേ?
എന്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്നില്ലേ?
ഇൻഷാ അല്ലാഹ് തയ്യാറാവിൻ.
തയ്യാറാവിൻ.
ചുരുങ്ങിയ നേരം, ഒരു 20 മിനിറ്റ് നേരം നിങ്ങളുടെ ആ ഹൃദയത്തിനെ ഒന്ന് അള്ളാഹുവിലേക്ക് വുജൂ ആവിൻ.
ചുരുങ്ങിയ നേരം, ഒരു 20 മിനിറ്റ് നേരം നിങ്ങളുടെ ആ ഹൃദയത്തിനെ ഒന്ന് അല്ലാഹുവിലേക്ക് വുജൂ ആവിൻ.
എന്നിട്ടൊന്ന് ശ്രദ്ധിച്ച് ഹൃദയം കൊണ്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കാൻ.
എന്നിട്ടൊന്ന് ശ്രദ്ധിച്ച് ഹൃദയം കൊണ്ടൊന്ന് കേൾക്കാൻ ശ്രമിക്കാം.
ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മക്കയിൽ നിന്നും മദീനയിലേക്ക് പാലായനം ചെയ്ത വിശുദ്ധ ഹിജറ, അത് നന്നായി പഠിച്ചവരാണ് നമ്മൾ.
ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത വിശുദ്ധ ഹിജറ, അത് നന്നായി പഠിച്ചവരാണ് നമ്മൾ.
പ്രവാചകർ മദീനയിലേക്ക് വരുമ്പോ പ്രവാചകരെ ഉറക്കം കെടുത്തിയിട്ടുള്ള ഒരു സുന്ദരമായ ഒരു രൂപമുണ്ട്.
പ്രവാചകർ മദീനയിലേക്ക് വരുമ്പോ പ്രവാചകരെ ഉറക്കം കെടുത്തിയിട്ടുള്ള ഒരു സുന്ദരമായ ഒരു രൂപമുണ്ട്.
ആ രൂപം നെഞ്ചത്തിൽ കൊത്തിവെച്ച കഅബയാണ്.
ആ രൂപം നെഞ്ചത്തിൽ കൊത്തിവെച്ച കഅബയാണ്.
എന്നും കഅബയിലേക്ക് എത്തണമെന്ന ആഗ്രഹം, ആ കഅബയെ ഒന്ന് തവാഫ് ചെയ്യണമെന്ന അവിടുത്തെ ആഗ്രഹം എത്രമേൽ വലുതായിരിക്കും.
എന്നും കഅബയിലേക്ക് എത്തണമെന്ന ആഗ്രഹം, ആ കഅബയെ ഒന്ന് തവാഫ് ചെയ്യണമെന്ന അവിടുത്തെ ആഗ്രഹം എത്രമേൽ വലുതായിരിക്കും.
ജനിച്ച നാട്, ആ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എത്രമേൽ ഏറ്റവും നല്ല ആഗ്രഹം കാണും.
ജനിച്ച നാട്, ആ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എത്രമേൽ ഏറ്റവും നല്ല ആഗ്രഹം കാണും.
ഒരിക്കൽ പ്രവാചകർ സ്വപ്നത്തിൽ കഅബയെ ഇങ്ങനെ തവാഫ് ചെയ്യുന്നതായി സ്വപ്നത്തിൽ കാണുകയുണ്ടായി.
ഒരിക്കൽ പ്രവാചകർ സ്വപ്നത്തിൽ കഅബയെ ഇങ്ങനെ തവാഫ് ചെയ്യുന്നതായി സ്വപ്നത്തിൽ കാണുകയുണ്ടായി.
ചരിത്രം നന്നായി അറിയാവുന്നവരാണ് നാം ഓരോരുത്തരും.
ചരിത്രം നന്നായി അറിയാവുന്നവരാണ് നാം ഓരോരുത്തരും.
1400ഓളം വരുന്ന തന്റെ അനുയായികളെയും പരിശുദ്ധമായ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേ ദിവസം ആ അനുയായികളെയും കൊണ്ട് മക്കയിലേക്ക് പുറപ്പെടുന്ന രംഗം ഏറ്റവും നന്നായി നമ്മൾ പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
വരുന്ന തന്റെ അനുയായികളെയും പരിശുദ്ധമായ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേ ദിവസം ആ അനുയായികളെയും കൊണ്ട് മക്കയിലേക്ക് പുറപ്പെടുന്ന രംഗം ഏറ്റവും നന്നായി നമ്മൾ പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്.
ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു സന്ധി, ഏറ്റവും നല്ല agreement and treaty of peace, സമാധാനത്തിന്റെ ഒരു സന്ധിയായ ഹുദൈബിയ നമുക്കെല്ലാവർക്കും നല്ല പരിചയമുണ്ട്.
ഇസ്ലാമിന്റെ ഏറ്റവും വലിയൊരു സന്ധി, ഏറ്റവും നല്ല agreement and treaty of peace, സമാധാനത്തിന്റെ ഒരു സന്ധിയായ ഹുദൈബിയ നമുക്കെല്ലാവർക്കും നല്ല പരിചയമുണ്ട്.
ആ സന്ധിയിലേക്ക് വളരെ ചുരുക്കി ഒരേ ഒരു കാര്യം മാത്രം അതിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആ സന്ധിയിലേക്ക് സംസാരിച്ച് കാര്യങ്ങൾ വ്യക്തമായി ബോധം വന്ന് മക്കയിൽ നിന്ന് ആര് ഇസ്ലാം സ്വീകരിച്ചു വന്നിരുന്നാലും തീർച്ചയായും അത് മക്കക്കാരിലേക്ക് വിട്ടുകൊടുക്കും. നേരെ മറിച്ച് മദീനയിൽ നിന്ന് ആരെങ്കിലും പോയാൽ അത് വിട്ടുകൊടുക്കുകയുമില്ല എന്നുള്ള ആ ഒരു കരാർ സമ്മതിച്ചുകൊണ്ട് ഇഹ്റാമിന്റെ വസ്ത്രമണിഞ്ഞു വരുന്ന 1400ഓളം വരുന്ന അനുയായികൾ ഏറ്റവും മികച്ച നേതാവിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോ അപ്പോ മക്കയിലേക്ക് പോകാൻ കഴിയില്ല എന്നും ഒരു വർഷത്തിന് ശേഷമേ വരാൻ കഴിയുള്ളൂ എന്ന് പറയുന്നതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ചെയ്ത കരാർ എന്നെ വളരെയധികം ചിന്തിപ്പിച്ച, ഉറക്കം കെടുത്തിയ ഒരു സന്ദർഭം നിങ്ങളുടെ മുന്നിൽ ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഞാൻ ഈ അടുത്ത് തെന്മലയിൽ എൻ്റെ സിവിൽ പ്രോജക്ട്, സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്ന കുട്ടികളെ തെന്മല ഡാമിന്റെ പ്രോജക്റ്റ് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോയപ്പോ ഏകദേശം ഒരു 60ഓളം വരുന്ന ഫൈനൽ ഇയർ വിദ്യാർത്ഥികളുമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ 60 വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ, ഞാനുമുണ്ട്, ഞങ്ങളുടെ 4 അധ്യാപകരുമുണ്ട്. പക്ഷെ അന്ന് അവിടെ പോകുമ്പോ തെന്മല എക്കോ ടൂറിസം ഞങ്ങൾ അകത്ത് കയറ്റുന്നില്ല. അപ്പൊ ഞങ്ങൾ പെർമിഷനൊക്കെ എടുത്ത് എല്ലാം സംസാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ അന്ന് ഞങ്ങൾക്ക് കയറാൻ കഴിയില്ല. സ്വാഭാവികമായും എൻ്റെ ഉള്ളിൽ ഈ 60 മക്കളോട് ഞാൻ ഉത്തരം പറയണം. എൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഗ്രഡ്ജ് ഫീലിംഗ് വന്നു. ഞാൻ അവിടെ നിന്ന് വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു, വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു. ഞാൻ ആ സന്ദർഭത്തിൽ എൻ്റെ കണ്ണിൽ നിന്നൊരിറ്റ് കണ്ണുനീര് വന്നുപോയി. 60ഓളം വരുന്ന എൻ്റെ മക്കൾ, എൻ്റെ കോളേജിലെ എൻ്റെ സ്റ്റുഡൻസ്, അവരെ ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അന്ന് കയറാൻ കഴിഞ്ഞില്ല. എൻ്റെ ദുഃഖം എനിക്ക് താങ്ങാൻ കഴിയണില്ല. എങ്കിൽ 1400ഓളം വരുന്ന തന്റെ അനുയായികളെയും കൊണ്ട് ജനിച്ച നാട്ടിലേക്ക് പോകാൻ കഴിയാതെ മടക്കയാത്രയിലേക്ക് പോകേണ്ടി വരുന്ന എന്റെ പ്രവാചകന്റെ ഹൃദയത്തിന്റെ ഉള്ളകം എത്രത്തോളം വേദനിച്ചിരിക്കും. ആ കരാർ എഴുതി പൂർത്തീകരിക്കുമ്പോ അങ്ങ് വിദൂരതയിൽ നിന്ന് കാലിന്റെ ഭാഗത്ത് ചങ്ങല കെട്ടിയിട്ട് രക്തം വാർന്നൊലിച്ചിട്ട് ഒരാൾ ഓടി വരുന്നുണ്ട്. പ്രവാചകരെ എന്നെയും കൊണ്ടുപോകണം, പ്രവാചകരെ എന്നെയും കൊണ്ടുപോകണം. ആ മനുഷ്യൻ ഓടി വരികയാണ്. പ്രവാചകന്റെ അടുക്കൽ പറയാണ്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രവാചകർ അങ്ങനെ ആ സന്ധിയിലെ കരാർ അത് എഴുതി പൂർത്തിയാക്കി ഒപ്പുവെച്ചില്ല.
അതെഴുതി പൂർത്തിയാക്കി, ഒപ്പുവെച്ചിട്ടില്ല, എഴുതി പൂർത്തിയാക്കിയതേ ഉള്ളൂ.
അതെഴുതി പൂർത്തിയാക്കി, ഒപ്പുവെച്ചിട്ടില്ല, എഴുതി പൂർത്തിയാക്കിയതേ ഉള്ളൂ.
അപ്പോഴത്തേക്കും ആ മരുഭൂമിയിലെ വിദൂരതയിൽ നിന്ന് കാലിൽ പൊട്ടിയ ചങ്ങലകൾ ഇട്ടുകൊണ്ട്, കാലിൽ നിന്ന് രക്തമൊലിച്ചുകൊണ്ട് ഒരാൾ ഓടി വരെയാണ്.
അപ്പോഴത്തേക്കും ആ മരുഭൂമിയിലെ വിദൂരതയിൽ നിന്ന് കാലിൽ പൊട്ടിയ ചങ്ങലകൾ ഇട്ടുകൊണ്ട്, കാലിൽ നിന്ന് രക്തമൊലിച്ചുകൊണ്ട് ഒരാൾ ഓടി വരെയാണ്.
യാ റസൂലല്ലാ, എന്നെയും നിങ്ങൾ കൊണ്ടുപോകണം.
യാ റസൂലല്ലാഹ്, എന്നെയും നിങ്ങൾ കൊണ്ടുപോകണം.
ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ ഞാൻ വീട്ടുതടങ്കലിലാണ്.
ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ ഞാൻ വീട്ടു തടങ്കലിലാണ്.
അങ്ങയുടെ എത്തി എന്നറിഞ്ഞുകൊണ്ട് അങ്ങയോടുള്ള പ്രണയത്താൽ ഞാൻ ആ ചങ്ങല പൊട്ടിച്ച് ഓടി വരെയാണ്, എന്നെയും കൊണ്ടുപോകണം.
അങ്ങയുടെ എത്തി എന്നറിഞ്ഞുകൊണ്ട് അങ്ങയോടുള്ള പ്രണയത്താൽ ഞാൻ ചങ്ങല പൊട്ടിച്ച് ഓടി വരെയാണ്, എന്നെയും കൊണ്ടുപോകണം.
അപ്പോഴത്തേക്കും കരാർ എഴുതി പൂർത്തീകരിച്ചു.
കരാർ എഴുതി പൂർത്തീകരിച്ചു.
അപ്പോഴത്തേക്കും കരാർ എഴുതി പൂർത്തീകരിച്ചിരുന്നു.
അപ്പോഴത്തേക്കും കരാർ എഴുതി പൂർത്തീകരിച്ചിരുന്നു.
ഓടി വരികയാണ്, കാലിൽ ചങ്ങലയുടെ പാടുകൾ ഇങ്ങനെ രക്തം സ്രവിക്കുന്നുണ്ട്, പൊട്ടിപ്പോയ ചങ്ങലകൾ ബാക്കിയുണ്ട്.
ഓടി വരികയാണ്, കാലിൽ ചങ്ങലയുടെ പാടുകൾ ഇങ്ങനെ രക്തം സ്രവിക്കുന്നുണ്ട്, പൊട്ടിപ്പോയ ചങ്ങലകൾ ബാക്കിയുണ്ട്.
അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു, പ്രവാചകരെ എന്നെയും കൊണ്ടുപോകണം.
അബൂ ജന്ദൽ റളിയല്ലാഹു അൻഹു, പ്രവാചകരെ എന്നെയും കൊണ്ടുപോകണം.
പ്രവാചകർ അബൂജന്തലിനോട് ഏറ്റവും നല്ല ആശ്ലേഷിച്ചു കൊണ്ട് പറഞ്ഞത്, അബൂജന്ദൽ, താങ്കൾ തിരികെ പോവുക, താങ്കൾ തിരികെ പോവുക.
പ്രവാചകർ അബൂജന്തലിനോട് ഏറ്റവും നല്ല ആശ്ലേഷിച്ചു കൊണ്ട് പറഞ്ഞത്, അബൂജന്ദൽ, താങ്കൾ തിരികെ പോവുക, താങ്കൾ തിരികെ പോവുക.
അബൂജന്ദൽ അന്തം വിട്ടുപോയി, അന്തം വിട്ടുപോയി.
അബൂജന്ദൽ അന്തം വിട്ടുപോയി, അന്തം വിട്ടുപോയി.
പ്രവാചകരെ, ഈ മുശ്രിക്കീങ്ങളുടെ ഇടയിൽ എന്നെ ഇനിയും തള്ളിവിടെയാണോ?
പ്രവാചകരെ, ഈ മുശ്രിക്കീങ്ങളുടെ ഇടയിൽ എന്നെ ഇനിയും തള്ളിവിടുകയാണോ?
ആ അബൂജന്തലിനോട് പ്രവാചകർ പറഞ്ഞ വാക്ക് ഉമ്മമാർ ഉപ്പമാർ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം.
ആ അബൂജന്തലിനോട് പ്രവാചകർ പറഞ്ഞ വാക്ക് ഉമ്മമാർ ഉപ്പമാർ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം, വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കണം.
യാ അബൂജന്ദൽ, ഇസ്ബിർ, ഇസ്ബിർ, തീർച്ചയായും ക്ഷമ പാലിക്കണം, തീർച്ചയായും ക്ഷമ പാലിക്കണം.
യാ അബൂജന്ദൽ, തീർച്ചയായും ക്ഷമ പാലിക്കണം, തീർച്ചയായും ക്ഷമ പാലിക്കണം.
വിജയത്തിന്റെ നാളുകൾ ഏറെ താമസമില്ലാതെ നിങ്ങൾക്ക് വന്നെത്തും, നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞു പോകുമ്പോ ആരുണ്ട് പിന്നാലെ എന്ന് നാം ചിന്തിക്കണം, ആരുണ്ട് പിന്നാലെ എന്ന് ചിന്തിക്കണം.
വിജയത്തിന്റെ നാളുകൾ ഏറെ താമസമില്ലാതെ നിങ്ങൾക്ക് വന്നെത്തും, നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞു പോകുമ്പോ ആരുണ്ട് പിന്നാലെ എന്ന് നാം ചിന്തിക്കണം, ആരുണ്ട് പിന്നാലെ എന്ന് ചിന്തിക്കണം.
ഊറയിൽ തന്നെ തൂക്കിയിട്ട വാളുകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുമ പിറകിലുണ്ട്.
ഊറയിൽ തന്നെ തൂക്കിയിട്ട വാളുകളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു പിറകിലുണ്ട്.
പക്ഷേ പ്രവാചകർ ഏറ്റവും നല്ല രീതിയിൽ അവിടെ ക്ഷമ കൈക്കൊണ്ടു എന്നുള്ളത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം.
പക്ഷേ പ്രവാചകർ ഏറ്റവും നല്ല രീതിയിൽ അവിടെ ക്ഷമ കൈക്കൊണ്ടു എന്നുള്ളത് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം.
തീർച്ചയായും ആ സന്ധി പഠിച്ചിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും അറിയാം, മക്കം ഫത്തഹിലേക്ക് എത്തിച്ചിരിക്കുന്ന സുന്ദരമായ വിജയം അതൊരു പരാജയമായിരുന്നില്ല, അത് ഏറ്റവും മികച്ച വിജയമായിരുന്നു.
തീർച്ചയായും ആ സന്ധി പഠിച്ചിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും അറിയാം, മക്കം ഫതഹിലേക്ക് എത്തിച്ചിരിക്കുന്ന സുന്ദരമായ വിജയം അതൊരു പരാജയമായിരുന്നില്ല, അത് ഏറ്റവും മികച്ച വിജയമായിരുന്നു.
ആദ്യമായി നമ്മൾ ഓരോരുത്തരും അടിവരയിട്ട് വ്യക്തമായി first point, conquer yourself.
ആദ്യമായി നമ്മൾ ഓരോരുത്തരും അടിവരയിട്ട് വ്യക്തമായി first point, conquer yourself.
നിങ്ങൾ നിങ്ങളെ തന്നെ കീഴടക്കണം.
നിങ്ങൾ നിങ്ങളെ തന്നെ കീഴടക്കണം.
ഒരു രഹസ്യവേളയിൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, നമുക്ക് യുദ്ധം ചെയ്യാമായിരുന്നില്ലേ?
ഒരു രഹസ്യവേളയിൽ ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, നമുക്ക് യുദ്ധം ചെയ്യാമായിരുന്നില്ലേ?
നമ്മളെ ഏറ്റവും നല്ല ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നില്ലേ?
നമ്മളെ ഏറ്റവും നല്ല ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നില്ലേ?
എന്തിനായിരുന്നു പ്രവാചകരെ?
എന്തിനായിരുന്നു പ്രവാചകരെ?
ആദരവായ പ്രവാചകർ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞൊരു വാചകമുണ്ട്.
ആദരവായ പ്രവാചകർ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞൊരു വാചകമുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹൃദയം കൊണ്ട് ആ വാചകം നമ്മൾ കേൾക്കണം.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹൃദയം കൊണ്ട് ആ വാചകം നമ്മൾ കേൾക്കണം.
യാ ഉമർ, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ എനിക്ക് യാതൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. പിന്നിൽ 1400ഓളം വരുന്ന അനുയായികൾ, ഓരോ അനുയായിയും എന്തും ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ അവിടുന്ന് ചലിച്ചിട്ടില്ല എന്നുള്ള ആ പ്രവാചകനെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഓരോ ഉമ്മയും ഉപ്പയും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമായി നാം ചിന്തിക്കണം. റബിയുൽ അവൽ, റബിയുൽ അവൽ, റബിയു വസന്തം, അവൽ ആദ്യത്തേത്, ആദ്യത്തെ വസന്തമായ പ്രവാചകനെ നമ്മുടെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ഏറ്റവും നല്ല ചിന്തയിൽ വരണം, ഏറ്റവും നല്ല ചിന്തയിൽ വരണം. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കൂടെ വെക്കാം. എന്നെ പോലെയുള്ള അക്കാഡമിഷ്യൻസ്, ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന ഓരോ സ്ഥലങ്ങളിലും വേദനയോടുകൂടി ഞങ്ങൾ പറയുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങളൊന്ന് കേൾക്കണം. ഈ തരുന്ന ഒരു കണക്കും കൂടെ നമ്മൾ ഓരോരുത്തരും ഒന്ന് കേൾക്കണം. മനസ്സിന്റെ ഒരു കോണിൽ അതിനെ വെക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. നമ്മുടെ ഇന്ത്യ എന്ന ഈ മഹാരാജ്യം, അത് അതിൻ്റെ ഒരു പ്രത്യേക വ്യവസ്ഥയിൽ അതിങ്ങനെ പോകുമ്പോ നമ്മുടെ കേരളം എന്ന ഈ സംസ്ഥാനം, ഈ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ ആദ്യമായി തീരുമാനിക്കപ്പെടുന്നത് അതിന്റെ ഫസ്റ്റ് സിറ്റിസൺ ഗവർണർ ആണെങ്കിലും തീരുമാനങ്ങൾ മുഴുവൻ വരുന്നത് CM-ന്റെ ചെയറിൽ നിന്നാണ്. ചീഫ് മിനിസ്റ്റർ കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിന്റെ പരമോന്നത അംഗീകാരം കൊടുത്തിരിക്കപ്പെടുന്ന ഏറ്റവും നല്ല ചെയർ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയാണ്. എല്ലാവരുടെയും ശ്രദ്ധ ഒരു നിമിഷം ഞാൻ ഈ കാര്യത്തിലേക്കൊന്ന് തിരിക്കുകയാണ്. ചീഫ് സെക്രട്ടറിമാർ, പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ ഇവർ കൊടുക്കുന്ന പേപ്പറിൽ അതിനെ ഒന്ന് നന്നായി കേട്ട് ഒപ്പുവെക്കാൻ മാത്രമാണ് ഒരു CM-ന് കഴിയുക. കാരണം ആ ഫയൽ അത്രയും നന്നായി പഠിക്കാൻ, അത്തരം ഫയലുകൾ പഠിക്കാനുള്ള ഒരിക്കലും സമയം അത്രയും റെസ്പോൺസിബിൾ സീറ്റിലിരിക്കുന്ന ഒരാൾക്ക് കഴിയുകയില്ല. ഈ ചീഫ് സെക്രട്ടറി, പ്രിൻസിപ്പൽ സെക്രട്ടറി പോസ്റ്റിലിരിക്കുന്ന ഓരോരുത്തരുടെയും യോഗ്യത IAS ആണ് എന്ന് നാം തിരിച്ചറിയുക.
നമ്മൾ നന്നായി മനസ്സിലാക്കണം, നമ്മുടെ ഈ ഇന്ത്യയുടെ അവസ്ഥ മാറണമെങ്കിൽ തീർച്ചയായും ഇന്ന് ഇവിടുന്ന് 38 പേർ ഹാഫിലീങ്ങളാകുമ്പോ, നമുക്ക് കളക്ടറേറ്റിൽ പോകുമ്പോ, നമുക്ക് സെക്രട്ടേറിയറ്റിൽ പോകുമ്പോ, അത്തരം കേന്ദ്രങ്ങളിൽ നമുക്ക് പോകുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു സന്ദർഭം എത്തിച്ചു തരട്ടെ. ഹാഫിസ് ജുനൈദ്, ഹാഫിസ് മുഹമ്മദ്, ഹാഫിസ് എന്ന പേരോട് കൂടി അതിന്റെ അറ്റത്ത് ഒരു IAS അല്ലെങ്കിൽ ഒരു IPS അല്ലെങ്കിൽ ഒരു IFS എന്ന ടൈറ്റിലിന്റെ അതിന്റെ ആദ്യത്തെ ഭാഗം ഹാഫിസ് എന്ന് തുടങ്ങുമെങ്കിൽ അതെത്ര മികച്ചതായിരിക്കും. ഇന്ത്യയുടെ ഇന്നത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഏറ്റവും മികച്ച, ഏറ്റവും പുതുതായി പുറത്തുവിട്ട രേഖയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇന്ത്യയിൽ 4 ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികളാണ് ഇന്ത്യൻ റെയിൽവേയിലുള്ളത്. പക്ഷേ മുസ്ലിമീങ്ങളുടെ പെർസെൻറ്റേജ് 4% മനസ്സിലാക്കാം. 4-4%. ഇന്ത്യൻ റെയിൽവേയിൽ 4 ലക്ഷം ഉദ്യോഗാർത്ഥികൾ വർക്ക് ചെയ്യുമ്പോ അതിൽ മുസ്ലിമീങ്ങളുടെ പോപ്പുലേഷൻ 4-4% ആണ്. അതിൽ ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ 0.3% ഉള്ളൂ, 0.3. ബാക്കിയെല്ലാം താഴെയാണ്. ഗാർഡുകളായി, സിഗ്നലുകൾ കാണിക്കുന്നവരായി, ടിക്കറ്റുകൾ വിൽപ്പിക്കുന്നവരായി ആ തസ്തികയിൽ. ഇനി നാം ഈ അറിയപ്പെടുന്ന പോലീസ്, ഇന്ത്യൻ പോലീസ് ആകെ മൊത്തമുള്ളത് 6% ആൾക്കാരാണ്. IAS ഇന്ത്യയിൽ എത്ര മുസ്ലിമീങ്ങളാണ് IAS officer ആയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെറും 3% എന്ന് തിരിച്ചറിയുക. IPS officers 1.8%. 2% പോലും നമുക്കവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. IFS officers 4%. ഇങ്ങനെ സർക്കാർ സർവീസിന്റെ ഏത് കണക്കുകൾ എടുത്തിരുന്നാലും അത് 6% താഴ്ന്ന് നാം മാറുന്ന ഈ സന്ദർഭത്തിൽ, അല്ലയോ എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, തീർച്ചയായും നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോ ആ വിദ്യാഭ്യാസത്തിന്റെ കാതൽ അത് പ്രവാചകനെയും അത് അല്ലാഹു അവനുണ്ട് എന്നുള്ള ബോധം പഠിപ്പിക്കലിനായിക്കട്ടെ ആദ്യമായി. രണ്ടാമതായി അത് അവനെ തന്നെ നിയന്ത്രിക്കാൻ ഉതകുന്നതായിരിക്കണം. മൂന്നാമത്, ഈ വേദിയിലിരിക്കുന്നവർക്കൊരു വലിയ പ്രത്യേകതയുണ്ട്.
ഈ വേദിയിൽ ഇരിക്കുന്നവർക്കൊരു വലിയ പ്രത്യേകതയുണ്ട്. എവിടെ നിന്ന് മലവെള്ളം ഇറങ്ങി വന്നിരുന്നാലും അത് വരട്ടെ എന്ന രീതിയിൽ നിൽക്കുന്ന സ്ഥൈര്യത്തിന്റെ, ലീഡർഷിപ്പിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ വേദി. ഇവരാരും കുലുങ്ങിയിട്ടുള്ളതായി നിങ്ങൾക്കറിയുമോ? തീർച്ചയായും നമ്മുടെ മക്കൾക്ക് സ്ഥൈര്യത പഠിപ്പിക്കണം. അല്ലയോ മകനെ, മകളെ, അല്ലാഹു മഈൻ, അള്ളാഹു കൂടെയുണ്ട് എന്നുള്ള ചിന്ത കൊടുക്കാൻ ഓരോ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കഴിയണം. നാലാമതായി, അവർ പഠിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് അത് പ്രവർത്തിക്കുന്ന മേഖലയിൽ സ്കിൽഫുൾ ആകാൻ അവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ചാമതായി, ഏറ്റവും നല്ല നന്ദിയുള്ള ഒരു കൂട്ടം ആൾക്കാരിൽ അവരെ നിങ്ങൾ ട്രെയിൻ ചെയ്യണം. ആയതുകൊണ്ട് തന്നെ ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ നിർത്തുകയാണ്. മലയാള കവിതാലോകം കൺഗ്രാജുലേറ്റ് ചെയ്യാൻ മറന്നുപോയ, ഇസ്ലാമിലേക്ക് അതിൻ്റെ അവസാനത്തെ കാലത്തിലേക്ക് തിരിച്ചു വന്ന മലയാളത്തിന്റെ പ്രിയ കവയത്രി, ഒരുപക്ഷെ ഇംഗ്ലീഷിൽ അവർ കവിതകൾ എഴുതുമ്പോൾ കമലാദാസ് എന്ന ടൈറ്റിൽ, മലയാളത്തിൽ എഴുതുമ്പോൾ മാധവിക്കുട്ടി എന്ന ടൈറ്റിലിൽ നമുക്ക് ഓരോരുത്തർക്കും സുപരിചിതയായ സ്ത്രീ, പിൽക്കാലത്ത് അല്ലാഹു ഏറ്റവും നല്ല രീതിയിൽ ഹൃദയത്തിന് ഇസ്ലാം എന്ന നൂറ് കൊണ്ട് പ്രകാശിപ്പിച്ച കമലാ സുരയ്യ എന്ന വ്യക്തിത്വം, അവർ തൻ്റെ അവസാനത്തെ കാലത്തിൽ ഒരു നല്ല കവിതാ സമാഹാരം എഴുതുന്നുണ്ട്. നെയ്പായസം എന്നാണ് അതിൻ്റെ പേര്. ചുരുക്കി ഞാൻ പറയാണ്, ആ കവിതയിൽ ഒരു വീടിനെ കൊണ്ടുവരുന്നുണ്ട്. ഒരച്ഛൻ, ഒരമ്മ, രണ്ട് മക്കൾ. വീട്ടിലെ ഉമ്മ ജോലിയെല്ലാം ചെയ്തു കഴിഞ്ഞ് തിരിച്ച് ഓഫീസിലേക്ക് പോകുന്നു. ഉപ്പയ്ക്കും മക്കൾക്കും പെട്ടെന്നൊരു മെസ്സേജ് എത്തുകയാണ്, മദർ is severely ഇൽ. ഉമ്മയ്ക്ക് പ്രത്യേകം എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നു, ആശുപത്രിയിലായി. മക്കളും ഭർത്താവും ആശുപത്രിയിലേക്ക് എത്തുമ്പോ ഭൂമിയിലെ ഏറ്റവും വലിയ അതിശയം, ഭൂമിയിലെ ഏറ്റവും വലിയ സഹനശക്തിയുടെ ഉറവിടം മാതാവ് ഈ ഭൂമി വിട്ടു പോയിരിക്കുന്നു. കർമ്മങ്ങളെല്ലാം ചെയ്ത് അവർ തിരിച്ചവരുടെ ഫ്ളാറ്റിലെത്തി. രാത്രിയായി, മക്കൾക്ക് വിശക്കുന്നുണ്ടാവുമെന്ന് ഉറപ്പ് വന്നിട്ട് ഈ ഉപ്പ ഭക്ഷണമെല്ലാം വിളമ്പി. മക്കളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ എന്നും ഭക്ഷണം വിളമ്പി തരുന്ന ആ സാരിത്തുമ്പിനെ കാണാനില്ല. മക്കൾ ഭക്ഷണം കഴിച്ചില്ല, അവരത് വെച്ചിട്ട് എണീറ്റ് പോയി. ഉപ്പയും എന്തൊക്കെയോ വാരിക്കുത്തി ആ പ്ലേറ്റുകളെല്ലാം അടുക്കളയിലേക്ക് കൊണ്ടുവച്ചു. കഴുകി ശീലിച്ചിട്ടില്ലാത്ത അദ്ദേഹം ആ ഫ്ളാറ്റിൽ ആദ്യമായി പാത്രങ്ങൾ കഴുകി അലമാരിയിലേക്ക് എടുത്തു വെച്ചു.
അലമാരിയിൽ പെട്ടെന്നൊരു വൈറ്റ് ഫ്ലാസ്ക് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം സ്നേഹത്തോടെ ആ വൈറ്റ് ഫ്ലാസ്ക് ഇങ്ങനെ എടുത്തു. നോക്കുമ്പോ നല്ല വെയിറ്റ് ഉണ്ട് ആ ഫ്ലാസ്കിന്. തുറന്നു നോക്കി. ഈ ഇദ്ദേഹത്തിന് ഒരു ചെറിയ ഒരു ശീലമുണ്ട്, എല്ലാ തിങ്കളാഴ്ചയും നെയ്പായസം കുടിക്കണം. അന്നും ഒരു തിങ്കളാഴ്ചയായിരുന്നു. തന്റെ ഭാര്യ നെയ്പായസം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനും അന്നവൾ മറന്നിട്ടില്ല. ആ പായസം മടമടാ അദ്ദേഹം കുടിച്ചു. എന്നിട്ടിങ്ങനെ തിരിഞ്ഞു ഭാര്യയെ നോക്കിയിട്ട്, നിന്റെ പായസത്തിന് നല്ല രുചിയുണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടി നോക്കി. പക്ഷെ അവരെ കാണാനില്ല. കുറ്റബോധത്താൽ അദ്ദേഹം ഇറങ്ങി ഓടി. ഫ്ലാറ്റിലെ ലിഫ്റ്റിലൂടെ താഴെ വന്നു. കാറെടുത്ത് നേരെ പള്ളിക്കാട്ടിലേക്ക് പോയി. എന്നിട്ട് ഖബറിസ്ഥാന്റെ അടുക്കൽ നിന്ന് പറഞ്ഞു അത്രേ, നിന്റെ പായസത്തിന് നല്ല രുചിയുണ്ടായിരുന്നു. കാര്യമുണ്ടോ? തീർച്ചയായും മക്കളെ നന്ദിയുള്ളവരാകാൻ പഠിപ്പിക്കണം.